വീണ്ടും നമുക്കൊരു ചാമ്പക്കക്കാലം വന്നു കേട്ടോ. കുറേ ചാമ്പക്കയൊക്കെ വീണ് പോയി. കുറച്ചും കൂടി പറിക്കാനുണ്ട് മരത്തേൽ. അപ്പോൾ കുറച്ച് ഇതാ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് ഒരു അടിപൊളിയൊരു വെള്ളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല വേനൽക്കാലമൊക്കെ അല്ലേ, വെള്ളമൊക്കെ എത്ര കുടിച്ചാലും മതിയാവില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് പുളിയും കുറച്ച് മധുരമൊക്കെ ആയിട്ടുള്ള കുറച്ച് വെള്ളമാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇത് വീട്ടിൽ കൊണ്ടിട്ട് നന്നാക്കി ഞാൻ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. വേറെ ഒന്നുമില്ല, സിമ്പിളാണ് കാര്യം, സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. ഓക്കേ, അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഞാനൊന്ന് ജ്യൂസ് അടിക്കട്ടെ. ഞങ്ങൾ ചാമ്പയ്ക്കൊക്കെ പറിച്ച് വീട്ടിൽ വന്നു കേട്ടോ. നന്നാക്കി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ജ്യൂസ് എടുക്കണം. അപ്പോൾ അതിനെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ, അതുകൊണ്ട് ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തോളൂ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള രണ്ടോ മൂന്നോ ഏലക്കായ, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ചാമ്പയ്ക്കയും മാങ്ങയൊക്കെ നല്ല അടപടലം അടിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല തണുത്ത വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ ജ്യൂസൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പോ നല്ല വേനൽക്കാലമല്ലേ, നമ്മുടെ വീട്ടിലേക്ക് ആര് കയറി വന്നാലും നമുക്ക് ഇതുപോലത്തൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. ഇത് കളറൊക്കെ ഉണ്ടോ, ഒരു മങ്ങിയ കളർ, മാങ്ങയും ചാമ്പയ്ക്കയും എല്ലാത്തിനും കൂടി ഒരു കളറാണ്. നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ലൊരു വെള്ളം ദാഹശമനിയായിട്ട് കുടിക്കാം നമുക്ക്. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക് നമുക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ ചേട്ടായി പുറത്ത് പോയേക്കുവാണ്, വരുമ്പോൾ ഇത് ഒരു ഗ്ലാസ് കൊടുത്തു നോക്കാം, എന്താ അഭിപ്രായം എന്ന് കേൾക്കാമല്ലോ. ഓക്കെ, ചേട്ടായി പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടായിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച വെള്ളം കൊടുക്കുകയാണേ. ഇതാ ഇതൊന്ന് കുടിച്ചേച്ചേ, ഒന്ന് അഭിപ്രായം പറഞ്ഞേ.
നല്ല വെള്ളം.
സൂപ്പർ. നമ്മുടെ പിന്നെ താമസിക്കാനായിട്ട്.